പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ഉപാസന ക്രിയയെ സംബന്ധിച്ചാണ്. അതായത് കുബേര ഉപാസന. എന്താണ് കുബേര ഉപാസന? അതിലൂടെ എന്താണ് നാം നേടുന്നത്? ധനധാന്യ സമൃദ്ധിയുടെ ദേവനാണ് ആര്? കുബേരൻ. ഈ കുബേരനെ വളരെ കൃത്യമായ രീതിയിൽ ബഹുമാനത്തോടും സ്നേഹത്തോടും ഉപവസിച്ചാൽ, ആരാധിച്ചാൽ ധനധാന്യ സമൃദ്ധി എക്കാലവും നീണാൾ വാഴും, നമ്മളിലേക്ക് എത്തപ്പെടും, ഉള്ളത് നിലനിൽക്കും എന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഈ കുബേര ഉപാസന ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിലുള്ള സമ്പത്ത് നിലനിൽക്കാനും അത് ശരിയായ രീതിയിൽ വർദ്ധിക്കാനും. ഇനി സമ്പത്ത് എന്ന് പറയുന്നത് എല്ലാം അടങ്ങുന്നതാണ് സമ്പത്ത് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കറൻസി അല്ലെങ്കിൽ നോട്ടുകളാണ് എന്നുള്ളതാണ്. അതും കോയിൻസ്, ഗോൾഡ് കോയിൻസ്, വജ്രങ്ങൾ, വൈഡൂര്യങ്ങൾ, ഇതൊക്കെയാണ് സമ്പന്നത. സമ്പത്ത് എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ആരോഗ്യം ഒരു സമ്പത്താണ്, നല്ല ബന്ധങ്ങളൊരു സമ്പത്താണ്, കുടുംബത്തിലെ ഭദ്രത ഒരു സമ്പത്താണ്. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ഇതെല്ലാം ലഭിക്കുമ്പോൾ മാത്രമേ ഒരാൾ സമ്പന്നനും ഐശ്വര്യദായകമായിട്ടുള്ള ഒരു വ്യക്തിയുമാകുന്നുള്ളൂ, ഒരു കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകുന്നുള്ളൂ. അതിനാണ് കുബേര ഉപാസന. പ്രത്യേകിച്ച് ബിസിനസ്സുകാരായിക്കോട്ടെ, എന്തും ഏത് വസ്തു പ്രവർത്തിക്കണമെങ്കിലും എണ്ണ എന്ന് പറയുന്നത് ഫ്യൂവൽ ആവശ്യമാണല്ലോ. അതിൽ പ്രധാനപ്പെട്ട സമ്പത്ത് തന്നെ ആയതുകൊണ്ട് ഈ ശരിയായ നല്ല സമ്പത്ത് നമ്മളിലേക്ക് വരാനും ഒക്കെയായിട്ട് സമ്പത്തിന്റെ അധിപനായിട്ടുള്ള കുബേരനെ ഉപവസിക്കുക, അല്ലെങ്കിൽ കുബേര ആസന, അതായത് കുബേര ഉപാസന നമ്മൾ അടുത്തിരുത്തി ചെയ്യുമ്പോൾ അത് അഭിവൃദ്ധിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഈ ജി എസ് ആർ സിയിൽ ഒരുപാട് ആരാധനാ സമ്പ്രദായമായിക്കോട്ടെ, അല്ലെങ്കിൽ Mind ട്യൂണിങ് ആയിക്കോട്ടെ, സ്പിരിച്വൽ സയൻസ് പരമായ പല പ്രോഗ്രാമുകളും അതനുസരിച്ചുള്ള ഉപാസനകളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്, ഓരോരുത്തരുടെയും തലവും നിലവും അനുസരിച്ചുള്ള ആവശ്യങ്ങൾക്കായിട്ട്. അത്തരത്തിൽ ഈ ധനധാന്യ സമൃദ്ധിയുടെ പോരായ്മ കൊണ്ട് ഒരുപാട് ആൾക്കാർ നട്ടം തിരിയുന്നുണ്ട്. അതിനുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് സ്പിരിച്വൽ സയൻസിന്റെ പെർസ്പെക്റ്റീവിൽ അനുഷ്ഠിക്കേണ്ട അനുഷ്ഠിക്കാൻ പറ്റുന്ന, അതിലൂടെ കാര്യസിദ്ധി നേടാൻ പറ്റുന്നതാണ് കുബേര ഉപാസന. അതിനെപ്പറ്റി പലർക്കും അത്ര അങ്ങോട്ട് ഗ്രാഹ്യമില്ല. എന്നാൽ വടക്കേ ഇന്ത്യ, നോർത്ത് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ രീതിയിൽ ഇതിൻ്റെ ഫലം ആൾക്കാർ കൊയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതൊന്ന് അറിയാം. ആദ്യകാലം മുതൽ, മനുഷ്യനുണ്ടായ കാലം മുതൽ ഓരോ ആരാധനാമൂർത്തിയും ഓരോ റെപ്രസെൻറ്റേറ്റീവിനെയും വെച്ചുകൊണ്ടാണ് ആ രംഗത്ത് പുഷ്ടി പ്രാപിച്ചിരുന്നത്. ഉദാഹരണം നമുക്ക് തന്നെ അറിയാം, സാധാരണ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞാൽ സർവ്വവിഘ്നങ്ങളെ അകറ്റുന്നതാണല്ലോ ഗണേശൻ, ഗണപതി. അതിനെ ആരാധിക്കുന്നവരുണ്ട്. തടസ്സങ്ങളൊക്കെ മാറാനാണ്, ഗ്രഹപ്പിഴകൾ മാറാനാണ്. ഏതൊരു ചടങ്ങിന് മുമ്പേ ഗണപതി ഹോമം നടത്താറുണ്ട്.
അതൊരു ഒബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള സങ്കല്പശക്തി വർദ്ധിപ്പിക്കാനാണ്. അതോടൊപ്പം തന്നെ സരസ്വതി, ആ അതിൽ തന്നെ അതിൻ്റെ പിന്നിൽ ചില ആശയങ്ങളുണ്ട്. ലക്ഷ്മി ഐശ്വര്യത്തിൻ്റെതാണ്, സരസ്വതി വിദ്യയുടെ ദേവത റെപ്രസെൻറ്റേഷനാണ്. ഇനി ഹനുമാൻ ശക്തിയുടെ അല്ലെ ആത്മബലത്തിൻ്റെതായിട്ടുള്ള ഉപവസിക്കുന്നവരുണ്ട്. ഹനുമാൻ ഉപാസന കേട്ടിട്ടുണ്ടാവും. പിന്നെ കാലഭൈരവൻ കേട്ടിട്ടുണ്ടാവും. അത്ര അങ്ങോട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ പിടുത്തമില്ല, പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ കാലഭൈരവനെ ഉപവസിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ അത്? അത് പ്രത്യേകിച്ച് നമ്മുടെ മനോമയ ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു റെപ്രസെൻറ്റേറ്റീവാണ്. കാലം എന്ന് പറഞ്ഞാൽ മൂന്ന് കാലങ്ങൾ, ഇന്നലെ, ഇന്ന്, നാളെ. നമ്മുടെ ജീവിതത്തിൽ മൂന്ന് കാലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് മനുഷ്യ ജീവിതം. ഇന്നലകൾ, കഴിഞ്ഞ കാലങ്ങൾ, പ്രസന്റിൽ ജീവിക്കുന്ന കാലം, വരാൻ പോകുന്ന കാലം. ഈ മൂന്ന് കാലങ്ങളിലേക്ക് ഉത്കണ്ഠാഭരിതരാണ് ജീവിതം. സ്ട്രെസ്സാണ്. ഉത്കണ്ഠ കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? സ്ട്രെസ് ഉണ്ട്, പിരിമുറുക്കം ഉണ്ടാകുന്നു. പലരുടെയും പ്രശ്നം ഇപ്പോഴത്തെ അല്ല, പണ്ടുണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ചും കാര്യങ്ങളും ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് സ്ട്രെസ് ഉണ്ടാകുന്നു. ചിലർക്ക് ഇപ്പൊ പ്രസന്റ് ലൈഫിനെ പറ്റി ആലോചിച്ചാണ്, ചിലർക്ക് ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയാണ്. ആ ഭയത്തെ പറയുന്ന അല്ലെങ്കിൽ ആ ഭയത്തെ ഒടുക്കുന്ന, നിവാരണം ചെയ്യുന്നതാണ് ഭൈരവൻ, കാലഭൈരവൻ. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോഴായിരിക്കും ഏതോ നമ്മളെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന കാലനെ പറ്റിയായിരിക്കും. ത്രികാല സ്ട്രെസ്സിനെ ഒഴിവാക്കുന്ന റെപ്രസെൻറ്റേഷനുള്ളതാണ് കാലഭൈരവൻ. അപ്പൊ കാലഭൈരവനെ ഉപവസിക്കുന്നവരുണ്ട്. എന്തിനാ? ഈ മനസ്സിന് ശാന്തി കിട്ടാൻ, ശക്തി ആർജിക്കാൻ, ഭയം അകറ്റാൻ. ഭയം അകന്നു കഴിഞ്ഞാൽ എല്ലാ സമൃദ്ധിയും ഉണ്ടാകും. അങ്ങനെ ഓരോരോ കാലഘട്ടത്തിലും നമ്മൾ കാലങ്ങളായിട്ട് പല റെപ്രസെൻറ്റേഷൻ, ദൈവിക സങ്കല്പത്തെ വെച്ചുകൊണ്ടാണ് അഭിവൃദ്ധിയിലേക്ക് എത്തുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ചിന്തകൾ തന്നെയാണ് എവിടെയും ഒരു ഔന്നത്യത്തിലേക്കും അധോഗതിയിലേക്കും കൊണ്ടുപോവുക. നമ്മൾ കൃത്യമായി ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ, കർമ്മങ്ങൾ ചെയ്യണം. അവനവൻ ചെയ്യാനുള്ള തൊഴിലുകൾ കൃത്യമായി ചെയ്യുകയും അതിൽ ശ്രദ്ധ കൊടുക്കുകയും ഒപ്പം പ്രാർത്ഥിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഫലം ഉണ്ടാകും. അല്ലാതെ കുബേരനെ മാത്രം ഉപവസിച്ചുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുബേരനെ സ്നേഹിച്ചും ശ്രദ്ധിച്ചിരുന്നു എവിടുന്നും പൈസ വരികയില്ല. അവനവൻ ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ കർത്തവ്യങ്ങൾ ചെയ്യാനുള്ള വഴി കാട്ടിത്തരും. അത് മടികൂടാതെ ചെയ്യാനുള്ള വഴി കാട്ടിത്തരും കുബേര ഉപാസനയിലൂടെ. ഒപ്പം നമ്മളതിൽ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആണ് എല്ലാം ഒരുമിച്ച് എത്തുക. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവനവനിലെ ചിന്തകളും ആ ശക്തിയും അവനവൻ്റെ ഫോക്കസുമാണ് അതിൻ്റെ അടിസ്ഥാന ആധാരം എന്ന് ഞാൻ പറഞ്ഞു. ഒരു മുള കൊണ്ട് കെട്ടിയ ഒരു പാലം ഉണ്ട് നമ്മൾ വിചാരിക്കുക. മുള കൂട്ടി കെട്ടിയ ഒരു പാലം ഒരു തോടിന് കുറുകെ ഇട്ടിരിക്കുകയാണ്. അതിലൂടെ നമ്മൾ കയറി മധ്യഭാഗത്തെത്തിയപ്പോൾ നിങ്ങളുടെ ചിന്തകൾ കയറുകയാണ്, ഇത് വീണു പോകുമോ എന്നുള്ള ഭയം ജനിച്ചു. ആ ഭയം ക്രമേണ ശരീരത്തിലേക്ക് ബാധിക്കുന്നു, വിറയ്ക്കാൻ തുടങ്ങുന്നു. ആ വിറയൽ കാലുകളിലേക്ക് എത്തുന്നു. അപ്പം നമ്മൾ തുള്ളാൻ തുടങ്ങുന്നു. നമ്മൾ തുള്ളുമ്പം ആ പാലവും തുള്ളാൻ തുടങ്ങുന്നു. ആ ശക്തിയിൽ എന്താകുന്നു? നമ്മൾ വീണു പോകുന്നു. അപ്പോൾ ഒരു വ്യക്തിയോടുള്ള ചിന്തകൾ അത് ഏത് വസ്തുവിലോ ഏത് പ്രതലത്തിലേക്കാണോ ചെല്ലുന്നത് അതനുസരിച്ചുള്ള ഫലമുണ്ടാകുന്നു.
അധോഗതിയാണെങ്കിലും പുരോഗതിയാണെങ്കിലും. അപ്പൊ കുബേരനെ ഉപവസിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കി, അതിന്റെ ശാസ്ത്രീയത വിധിപ്രകാരം മനസ്സിലാക്കി നമ്മുടെ ചിന്തകളിലൂടെ അത് നമ്മളിലേക്ക് കൊടുക്കുമ്പോൾ ആ പ്രതലത്തിലും സറൗണ്ടിങ്സിലും അതിന്റെ എഫക്റ്റ് നമുക്ക് കൂടുതൽ ആക്കം വർദ്ധിപ്പിക്കുന്നു, സപ്പോർട്ട് തരുന്നു സൈക്കി ഫീൽഡ്. അപ്പം വിധിപ്രകാരം നിഷ്ഠപ്രകാരം കുബേരന് എന്താണ് ധനധാന്യ സമൃദ്ധി വരുത്തുന്നതിന് വേണ്ടിയിട്ട് കുബേരനെ എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്, അത് ശാസ്ത്രീയമായി പഠിച്ച് അത് അനുഷ്ഠിക്കുന്ന സ്ഥലത്തും അതേപോലെ നമ്മൾ ആചാര അനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ചുറ്റുപാടുമൊന്നും ഈ ധന ഐശ്വര്യത്തിന്റെ സമൃദ്ധിയുടെ എഫക്റ്റ് നമ്മളിലേക്ക് കയറി വരുന്നു. നിങ്ങളുടെ ചിന്തകളിലൂടെ തന്നെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കേണ്ടത്. അതിനുള്ള സയന്റിഫിക് ആയിട്ടുള്ള ചില സ്റ്റെപ്സുകൾ ഏകദേശം രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് നമുക്ക് പഠിച്ച കുബേര മന്ത്രം, രണ്ട് വരിയുള്ള കുബേര മന്ത്രമുണ്ട്, അതും പഠിച്ച് അത് വിധ വിധിപ്രകാരം എല്ലാ ദിവസവും നിഷ്ഠയോടെ ചെയ്യുമ്പോൾ ധനധാന്യ സമൃദ്ധി പടികടന്നു വരുന്നു എന്നുള്ളതാണ്. നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നു, അർപ്പണ മനോഭാവത്തോട് ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നു, അതനുസരിച്ച് അതിന് അനുകൂലമായ സാഹചര്യങ്ങൾ നമ്മളിലേക്ക് സംജാതമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുബേര ഉപാസന നമ്മൾ രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് മുൻകൂട്ടി പേര് ബുക്ക് ചെയ്ത് വരണം. വന്ന് ഈ വിധിപ്രകാരം വരുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാനുള്ളൊരു ആറ് ദിവസം മുമ്പേ ഇച്ചിരി ഒരു വ്രതം പോലെ തന്നെ, വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അകത്തേക്ക് ആഹരിക്കുന്നതൊക്കെ ഇച്ചിരി സംശുദ്ധമായിട്ടുള്ളതായിരിക്കണം. ചിന്ത കൊണ്ടും കർമ്മം കൊണ്ടും എല്ലാ ദിവസവും രാവിലെ ശുദ്ധമായിരിക്കുക, കുളിക്കുക, അവനവൻ വിശ്വസിക്കുന്ന ഇത് ജാതി മത ഭേദമന്യേ ഏവർക്കും ഇത് സ്വീകരിക്കാവുന്നതാണ്. അവനവന്റെ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ചുള്ള ചിന്തയിൽ മനസ്സ് ശാന്തമാക്കുക. സസ്യാഹാരങ്ങൾ കഴിവതും ഒരു ആറ് ദിവസം മുമ്പേ കഴിക്കുക, മാത്രം അത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഈ ഉപാസന സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് ദിവസം സസ്യാഹാരം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഇവിടെ വന്ന് ചിട്ടയോടുകൂടി അത് പഠിച്ച് എല്ലാ ദിവസവും അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുബേരന്റെ സാന്നിധ്യം നിങ്ങളിലെത്തുകയും അതനുസരിച്ചുള്ള ധനധാന്യ സമൃദ്ധി, സർവ രോഗനിവാരണവും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതൊക്കെ വരുമ്പോഴാണല്ലോ സർവ്വ അഭിവൃദ്ധിയിലേക്ക് എത്തുക. അങ്ങനെ കുബേരനെ ഉപവസിക്കുന്നതിലൂടെ കൃത്യമായിട്ട് ഒരു വ്യക്തിക്ക് ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ വേണ്ട സമ്പത്ത് സമൃദ്ധിയെല്ലാം നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ, അതായത് ഒരു ദിവസം അധികം ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല, രണ്ടോ മൂന്നോ നാലോ ആൾക്കാർക്ക് മാത്രമേ ഒരു ദിവസം ഡേറ്റ് കൊടുക്കാറുള്ളൂ. മുൻകൂട്ടി അത് ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഈ നമ്പറിലൂടെ contact ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞു തരും. അങ്ങനെ കുബേര ഉപാസനയിലൂടെ സർവ്വ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും സമ്പത്തും വർദ്ധിക്കാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ ശാസ്ത്രീയതയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വെറുതെ നമ്മൾ ഏതെങ്കിലും ഒരു ആചാരപ്രകാരം ആരെങ്കിലും പറയുന്നതായിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി വിധിപ്രകാരം തന്നെ ഇനി ഇത് വിധിപ്രകാരമല്ല, തെറ്റോടുകൂടിയൊക്കെയാണ് പലപ്പോഴും യൂട്യൂബിലും അല്ലാതെയും നമുക്ക് ഓൺലൈനിലൂടെയൊക്കെ പലതും മനസ്സിലാക്കാം. ഇതൊക്കെ ചെയ്യുമ്പം എന്ത് സംഭവിക്കുന്നു? തിരിച്ചുള്ള അടിയും കിട്ടാൻ ചാൻസ് ഉള്ളത്, ചോർന്നു പോകാനുള്ള, ദാരിദ്ര്യത്തിലേക്കും ദുരിതത്തിലും പോകാനുള്ള സാധ്യതയും ഉള്ളത് കൊണ്ടാണ് എപ്പോഴും ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിച്ച് വണ്ടി ഓടിക്കുന്നത് പോലെ കൃത്യമായ അനുഷ്ഠാനങ്ങളിലൂടെ പഠിച്ച ശേഷം അത് ചെയ്യുക. ഏവർക്കും സാധ്യമാകും. ഏത് പ്രായക്കാർക്കും ഏത് ജാതി മത വ്യവസ്ഥയൊന്നും ഇവിടെ ബാധകമല്ല. നിങ്ങളുടെ ചിന്തയെ ശരിയായ ഐശ്വര്യത്തിലേക്ക്, ധനധാന്യത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇതെല്ലാം നേടുന്ന ഒരു പ്രക്രിയ മാത്രമാണ് ഈ പറയുന്ന കുബേര ഉപാസന. അതാർക്കും സ്വായത്തമാക്കാം. കൂടുതൽ വിവരങ്ങൾ contact ചെയ്യുക. All the very best. Thank you.